എൻ്റെ എന്റെ ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷമായി. ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ത്രീ കല്യാണം കഴിഞ്ഞ് ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ട് എനിക്കൊരു രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ആയി. പിന്നെ എനിക്ക് ഇവിടുത്തെ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടായിരുന്നു. പക്ഷെ എനിക്ക് വേഗം കിട്ടി. എന്നിട്ട് ഒരു എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, പി സി ഒ ഡി ഉണ്ട്, പക്ഷെ അത് വളരെ മൈൽഡാണ്, അത് പ്രഗ്നൻസിക്ക് ഒരു തടസ്സം ആവില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ടും ടു ഇയേഴ്സ് പിന്നെയും ട്രൈ ചെയ്ത് ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞത് ഒരു കുഴപ്പമില്ല, because അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിലും എന്തെങ്കിലും ഒരു റീസൺ വേണ്ടേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അപ്പോൾ എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളിങ്ങനെ വളരെ വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ കൺവെൻഷൻ ഉണ്ട്. അപ്പോൾ പോയ വർഷം അന്ന് സാംസൺ അച്ഛൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകാൻ വേണ്ടി ഇരുന്നാണ്. അപ്പോൾ അച്ഛനിവിടെ എല്ലാവരെയും ബ്ലെസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് ഇത്രയും നേരം നിന്നല്ലേ, നമുക്ക് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിന്ന് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഞങ്ങളെ തലയിൽ കൈവച്ച് പറഞ്ഞു, മോനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞുണ്ട്. ആൻഡ് ദൈവം അനുഗ്രഹിച്ച് ഈ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുണ്ട്.
അത് അത് അഭിഷേകാഗ്നി കുഞ്ഞാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
ദൈവത്തിന് നന്ദി.
അവൻ അവനല്ലേ, അവൻ കയറി മൈക്കെ പിടിക്കുന്നുണ്ട്.
Yeah, boy.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. കരങ്ങൾ അടിച്ച് കുടുംബത്തോട് ചേർന്ന് അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു അല്ലേ? അഞ്ച് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഈശോ അനുഗ്രഹിച്ചു. കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം.